നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അതിർത്തി സുരക്ഷാ സേന സദാ സജ്ജമാണ്. എന്ത് കള്ളത്തരമായാലും കള്ളക്കടത്തായാലും മറ്റ് മോശം പ്രവർത്തികളായാലും അവയെല്ലാം തടയാൻ അതിർത്തി സുരക്ഷാ സേന എപ്പോഴും സജ്ജമായി തന്നെ ഇരിക്കുകയാണ്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിർത്തി സുരക്ഷാ സേനയുടെ ഒരു ഇടപെടൽ, നിർണായകമായ ഒരു ഇടപെടൽ, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരമാണ് പുറത്തു വരുന്നത്. Punjab ഇലെ റോരൻവാല ഖുർദ് ഗ്രാമത്തിൽ നിന്നും കള്ളക്കടത്ത് സംഘത്തിന്റെ ഡ്രോൺ കണ്ടെടുത്ത് അതിർത്തി സുരക്ഷാ സേന. കള്ളക്കടത്ത് സംഘത്തിന്റെ മറ്റൊരു ശ്രമം, അതായത് കള്ളക്കടത്ത് നടത്താനുള്ള ശ്രമം പരാജയപ്പെടുത്തിയതായി അതിർത്തി സുരക്ഷാ സേന വ്യക്തമാക്കി. അതിർത്തി സുരക്ഷാ സേനയും punjab പോലീസും സംയുക്തമായി സംഘടിപ്പിച്ച അന്വേഷണത്തിലായിരുന്നു അമൃത്സർ ജില്ലയിലെ ഖുർദ് ഗ്രാമത്തിൽ നിന്നും മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച ഡ്രോൺ ദൗത്യ സംഘം കണ്ടെത്തിയത്. ചൈനീസ് നിർമ്മിതിയായ quadcopter D J I Mavic Classic three എന്ന മോഡൽ ഡ്രോണാണ് സുരക്ഷാ സേന കണ്ടെടുത്തിരിക്കുന്നത്. pakistan കള്ളക്കടത്തുകാരാണ് ഇതിനു പിന്നിലെന്നാണ് അതിർത്തി സുരക്ഷാ സേനയുടെ പ്രാഥമിക നിഗമനം. ഉറപ്പിച്ചിട്ടില്ല, എങ്കിലും pakistan എയാണ് സംശയിക്കുന്നത്. വരും ദിവസങ്ങളിൽ പ്രദേശത്ത് കർശന പരിശോധനകൾ നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. എന്തായാലും pakistan ആണ് ഇതിന് പിന്നിലെന്നാണ് ഒരു നിഗമനം. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് അമേരിക്ക pakistan ന് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. ഇന്ത്യയുമായി സൗഹൃദം നിലനിർത്തുക എന്നൊരു വാണിംഗ് ആയിരുന്നു അമേരിക്ക pakistan ന് നൽകിയത്. ചൈനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. യു എസ് ഇക്കാര്യം പറഞ്ഞത് പാക് കരസേനാ മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിന്റെ സന്ദർശന വേളയിലായിരുന്നു. യു എസ് pakistan ന് നൽകിയ മറ്റ് നിർദ്ദേശങ്ങൾ ചൈനയുടെ pakistan ഇലേക്കുള്ള കടന്നുകയറ്റം സാമ്പത്തിക ഇടനാഴിയിലാക്കി നിയന്ത്രിച്ചു നിർത്തുക, സുരക്ഷാ കാര്യങ്ങളിൽ ബെയ്ജിങ്ങിന് കടന്നുകയറാൻ അനുമതി കൊടുക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും pakistan ഇലെ ചൈനീസ് സുരക്ഷാ ഔട്ട്പോസ്റ്റുകൾ നിർത്തലാക്കാനാണ് ഈ നീക്കമെന്ന് ഉന്നത രഹസ്യാന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. pakistan ഇൽ ജോലി ചെയ്യുന്ന പൗരന്മാർക്ക് ബലൂചിസ്ഥാനിലെ ഗ്വാദറിൽ സൈനിക ഔട്ട്പോസ്റ്റുകൾ വേണമെന്നും ഗ്വാദർ അന്താരാഷ്ട്ര വിമാനത്താവളം യുദ്ധവിമാനങ്ങൾക്കായി ഉപയോഗിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം pakistan ഉമായി ബന്ധപ്പെട്ട മറ്റൊരു വിവരം നമുക്ക് നോക്കാം. അതായത് കഴിഞ്ഞ ദിവസം മുൻ pakistan പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ഒരു നിർണായക പ്രതികരണം നടത്തിയിരുന്നു. pakistan ഇലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിൽ ഇന്ത്യയോ യു എസോ അല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞങ്ങൾക്ക് സ്വന്തം കാലിൽ വെടിവെക്കുകയായിരുന്നു, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്നർത്ഥം വരുന്ന ഇംഗ്ലീഷ് പഴഞ്ചൊല്ലായിരുന്നു അദ്ദേഹം ഉദ്ധരിച്ചത്. pakistan മുസ്ലിം ലീഗ് നവാസുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വാസ്തവത്തിൽ pakistan സ്വന്തം കാലിൽ വെടിവെക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിലെ തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് സൈന്യം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുകയായിരുന്നു. ജനങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും പിന്നിലെ കാരണം സൈനിക സ്വേച്ഛാധിപതികളെ ജഡ്ജിമാർ പിന്തുണച്ചതാണ്. അവർ ഭരണഘടന ലംഘിക്കുമ്പോൾ ജഡ്ജിമാർ അത് നിയമവിധേയമാക്കുന്നു. പാർലമെന്റ് പിരിച്ചുവിട്ട നടപടി ജഡ്ജിമാർ അംഗീകരിച്ചത് എന്തുകൊണ്ടാണെന്നും നവാസ് ഷെരീഫ് ചോദിച്ചിരുന്നു. അൽ അസീസിയ സ്റ്റീൽ മിൽ അഴിമതി കേസിൽ നവാസ് ഷെരീഫിനെ ഇസ്ലാമാബാദ് ഹൈക്കോടതി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കുറ്റവിമുക്തനാക്കിയത്. ഇതോടെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ അദ്ദേഹം നയിക്കുമെന്നാണ് വിവരം. ന്യൂസ് ഡെസ്ക് malayalivartha.